സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, സാമൂഹിക പ്രവർത്തക അങ്ങനെ ദീപ്തി സീതത്തോടിനെ അറിയാത്തവർ കുറവാണ്. അടുത്തിടെയാണ് ദീപ്തിയുടെ വിവാഹം നടക്കുന്നത്. അടുത്ത സുഹൃത്തും സന്തത സഹചാരിയുമായ നിതീഷ് ദീപ്തിയുടെ സ്വന്തം കുഞ്ഞാവ ആണ് വിവാഹം ചെയ്തത്. സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. കുഞ്ഞാവയെ വിവാഹം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നായിരുന്നു നേരത്തെ ദീപ്തി പറഞ്ഞത്. ഇനിയൊരു വിവാഹമാവാമെന്ന് ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് തീരുമാനം മാറ്റിയത്. ഇവരെ അറിയാവുന്നവരെല്ലാം ഈ തീരുമാനത്തെ പിന്തുണച്ചിരുന്നു. വിവാഹശേഷം ഭർത്താവിന്റെ വീട്ടിൽ സന്തുഷ്ടകരമായ ജീവിതം നയിക്കുകയാണ് ദീപ്തി. ഇപ്പോൾ ദീപ്തിയുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു വീഡിയോയിലാണ് മുൻ ഭർത്താവ് തങ്ങളെ ശല്യപ്പെടുത്തുന്നു എന്ന വെളിപ്പെടുത്തൽ ദീപ്തി നടത്തിയത്. കുറച്ച് ദിവസമായി എക്സ് ഹസ്ബൻഡ് വിളിച്ചു ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അയാളോട് എനിക്കൊന്നും സംസാരിക്കാൻ താൽപര്യമില്ലെന്ന് പറഞ്ഞതാണ്. കുഞ്ഞുവാവയുടെ കയ്യിൽ ഫോൺ കൊടുത്തു. അവർ എന്താണ് സംസാരിച്ചത് എന്ന് പോലും ഞാൻ ചോദിച്ചില്ല. എന്നെ ദയവായി വെറുതെ വിട്ടേക്ക്. എന്നെ പൊന്നുപോലെ നോക്കുന്ന ഒരു ഭർത്താവുണ്ട്, കുടുംബമുണ്ട്. നിങ്ങൾ എത്ര പാര വെച്ചാലും കുഞ്ഞാവയുടെ അടുത്ത് ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ എന്താണ് ഏതാണ് എന്നൊക്കെ കുടുംബത്തിന് നന്നായി അറിയാം. ഇതൊന്നും ഇവിടെ ബാധിക്കില്ലെന്നും ദീപ്തി പറഞ്ഞിരുന്നു. ഈ വീഡിയോ പങ്കിടും മുമ്പേ ദീപ്തി മറ്റൊരു പോസ്റ്റാണ് പങ്കിട്ടത്. താൻ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. വേണമെങ്കിൽ നിങ്ങളോടെല്ലാം മറച്ചു വയ്ക്കാം. പക്ഷേ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് കുറിപ്പ് എന്ന് പറഞ്ഞായിരുന്നു ദീപ്തി പോസ്റ്റ് ചെയ്തത്. നാളുകൾക്ക് ശേഷം ഇന്നാണ് എനിക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഫോണിൽ നേരത്തെ ഉണ്ടായിരുന്ന വീഡിയോകളാണ് പലപ്പോഴായി കുഞ്ഞാവ അപ്ലോഡ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിന്നും മറ്റു ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതായി വരാറുണ്ട്. അങ്ങനെ നിങ്ങളിൽ പലരെയും കണ്ടിട്ടുമുണ്ട്. എൻ്റെ തുറന്നു പറച്ചിലിൽ എന്ത് വന്നാലും ഞാൻ നേരിടാൻ ഒരുക്കമാണ്. ഒരുപാട് കുഞ്ഞുങ്ങൾ, അമ്മമാർ, അച്ഛന്മാർ എല്ലാവരും ഈ സന്ദർഭം മനസ്സിലാക്കി കൂടുതൽ ആളുകളെ ജീവിതത്തിലേക്ക് കൂടെ കൊണ്ടുവരും. ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. എന്തൊക്കെയാണ് ചുറ്റും നടക്കുന്നത് എന്നറിയില്ല. കുഞ്ഞാവ ചിലപ്പോൾ തിരികെ പോകും. ഫോൺ ഞാൻ കൊടുത്തിടും. പ്രാർത്ഥനയിൽ ഓർക്കുക. എന്താണ് പ്രശ്നമെന്ന് അറിയാൻ വീട്ടുകാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാതിരിക്കുക. അമ്മയുടെ മാനസികാവസ്ഥ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ എന്നും ദീപ്തി കുറിച്ചിരുന്നു. നിരവധി ആളുകളാണ് ദീപ്തിയുടെ ബുദ്ധിമുട്ടുകൾ വേഗം മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എത്തുന്നത്. ഹലോ ദീപ്തി, പെട്ടെന്ന് സുഖമാകട്ടെ. നന്നായി ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക. സുഖമായി ഇരിക്കട്ടെ പ്രാർത്ഥിക്കുന്നുണ്ട്. നന്നായിട്ട് ശ്രദ്ധിക്കണം. എല്ലാ രോഗത്തിനും ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ട്. അത് നന്നായിട്ട് പ്രാർത്ഥനയിലൂടെയും നമുക്ക് ധ്യാനത്തിലൂടെയും ഒക്കെ മാറി കിട്ടും. എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്നിങ്ങനെ നീളുകയാണ് കമൻറ്റുകൾ.